വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ആയുർവേദ തൊഴിലാളി യൂണിയൻ C I T U ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മലപ്പുറം ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്കാണ് മാർച്ച് നടത്തിയത്. കേന്ദ്ര സർക്കാർ പാരമ്പര്യ നാട്ടുവൈദ്യത്തെ ആയുഷിൽ ഉൾപ്പെടുത്തുക, ആയുർവേദ മേഖലയിലെ തൊഴിലാളികൾക്ക് മിനിമം വേതനം അനുവദിക്കുക, പാരമ്പര്യ നാട്ടുവൈദ്യ കളരി മർമ്മ സിദ്ധ ചികിത്സയ്ക്ക് രജിസ്ട്രേഷൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. സി I T U ജില്ലാ സെക്രട്ടറി വി പി സക്കറിയ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഓരോ ആളുകളും വളരെ കാലമായിട്ട് വിവിധ മേഖലകളിൽ തൊഴിൽ കണ്ടെത്തിയവരാണ്. ഇവർ കണ്ടെത്തിയ തൊഴിൽ ഇതാണ്. അതുകൊണ്ട് ആ തൊഴിൽ സംരക്ഷിക്കപ്പെടണം. അങ്ങനെ തൊഴിൽ സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഗവൺമെന്റിന്റെ ആ രൂപത്തിൽ രജിസ്ട്രേഷനും മറ്റു സൗകര്യങ്ങളും നൽകി അവരെ നിലനിർത്താൻ, അവരെ സഹായിക്കാൻ ഉള്ള സമീപനം സ്വീകരിക്കണം.
ആയുർവേദ ചികിത്സാ രംഗത്ത് ഒട്ടേറെ പേർ ജോലിയെടുക്കുന്നുണ്ടെന്നും ഇവരുടെ ജോലി സ്ഥിരത ഉറപ്പുവരുത്താൻ സർക്കാർ ശ്രമിക്കണമെന്നും വി പി സക്കറിയ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ഷിഹാർ ഗുരുക്കൾ അധ്യക്ഷനായി. ജില്ലാ ട്രഷറർ മുജീബ് ഗുരുക്കൾ, ഹക്കീം വൈദ്യർ എന്നിവരും സംസാരിച്ചു. News bureau, Malappuram.
For more details, contact nine eight four seven zero two five nine two five.